നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം.
അംബേദ്കർ ചുട്ടുകരിച്ചതാണല്ലോ.
താങ്കൾ ശങ്കരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ത- താങ്കൾ ശങ്കരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ.
അല്ലല്ല, താങ്കൾ ശങ്കർ താങ്കൾ ശങ്കരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജഗദ്ഗുരു ശങ്കരാചാര്യർ.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അപ്പൊ ശരി.
താങ്കൾ മനുസ്മൃതി അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ഈ പറഞ്ഞ ചാതുർവർണ്ണത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സനീഷേ, ചോദ്യം ചോദിച്ചല്ലോ. ഇനി ഞാൻ എന്റെ ഊഴമാണല്ലോ. ഞാൻ- എന്റെ എന്റെ ഊഴമാണല്ലോ. എന്റെ ഊഴത്തിൽ നിഷ.
ചോദ്യം അദ്ദേഹം കേട്ടു. ശ്രീ
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
നിഷ, നിഷ, ഞാൻ എന്റെ- ഞാൻ എന്റെ മറുപടി പറയാൻ
സജീഷ്, ഇനി മറുപടി പറയും. മനുസ്മൃതിയെ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ശ്രീ ആർ വി ബാബു മറുപടി പറയും.
ആയിട്ട് പറയൂ.
ഞാൻ ഞാൻ ആ, ശരി.
മനുസ്മൃതി വീണ്ടും കത്തിക്കേണ്ട പുസ്തകമാണോ? താങ്കൾ പറയൂ.
മ- മ- മ-
ഇതോടുകൂടി തീരുമാനിക്കും.
സനീഷേ, നാഹശ്രുതി ശതമപി അഗ്നി പ്രകാശോ അപ്രകാശോ വാ സ ന പ്രാമാണ്യമുപൈതി.
സജീഷ്, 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 അദ്ദേഹം മറുപടി പറഞ്ഞ് പൂർത്തിയാക്കിക്കോളൂ.
ഇത് ശങ്കരൻ പറഞ്ഞത് എന്താണെന്നറിയാമോ?
അതെന്താണെന്നറിയോ?
അതെന്താ?
ആ, ആ, അല്ല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കാല് കഴുകണത് ബിഷപ്പ് കഴുകുന്നുണ്ടല്ലോ, മാർപ്പാപ്പ കഴുകുന്നുണ്ടല്ലോ. നിഷയ്ക്ക് വിഷമമുണ്ടോ കാര്യത്തില്?
My God, sentimental and psychological move.
Sandeep Warrier.
വിദ്യാഭ്യാസ നയത്തിന് ചേർന്ന കാര്യങ്ങളാണോ?
സന്ദീപ് വാര്യർ.
ആണോ മദ്രസയിൽ പഠിപ്പിക്കുന്നത്?
ആ, ബ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബാബു, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ.
സർക്കാരിന്റെ- സർക്കാരിന്റെ- സർക്കാരിന്റെ എല്ലാ സഹായവും കിട്ടുന്നില്ലേ മദ്രസയ്ക്ക്?
ബാബു, ബാബു പറഞ്ഞതിൽ ബാബു, ഈ വിഷം വമ്പിക്കുന്ന ഫാക്ടറി വർഗീ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഈ സുന്നത്ത് കർമ്മം, മുസ്ലിങ്ങളുടെ സുന്നത്ത് കർമ്മം നിയമവിരുദ്ധമായിരുന്നെങ്കിൽ എന്തേ ബി ജെ പി പത്ത് പതിനാറ് വർഷം ഈ നാട് ഭരിച്ചിട്ട് അത് നിരോധിക്കാതിരുന്നത്?
Truth truth.
ക്രൈസ്തവർ പെസാ വ്യാഴത്തിന് കാല് കഴുകുന്നില്ലേ, മാർപ്പാപ്പ കാല് കഴുകുന്നില്ലേ? ഏ, നിങ്ങൾക്ക് കാല് കഴുകണമെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി കാല് കഴുകിക്കോളൂ. നിങ്ങൾ അതല്ലെങ്കിൽ മറ്റ് പിന്നെ വീട്ടിൽ വീട്ടിൽ പോയി കാല് കഴുകിക്കോളൂ.
ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏകപക്ഷീയമായിട്ടുള്ള മത ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്നുള്ള കോടതി വിധികൾ നിലനിൽക്കെ ആ കോടതി വിധികളെ അതിലംഘിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തോന്നിയത് ചെയ്- തോന്നിയത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. പക്ഷേ സംഘപരിവാറിന്റെ അല്ല, ആരുടെ ആയാലും പാർട്ടി ജില്ലാ സെക്രട്ടറിയോ ഏതോ ജില്ലാ ഭാരവാഹിയെ കൊണ്ടത് കുട്ടികളുടെ കാല് കഴിപ്പിക്കുന്നത് ഏത് ഗുരുവന്ദനത്തിന്റെ പേരിലാണ് ശ്രീ ആർ വി ബാബു?
വിദ്യാലയങ്ങളുണ്ട്. അവിടെയൊക്കെ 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 ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഗുജറാത്തിലായാലും മധ്യപ്രദേശിലായാലും ഈ മയക്കുമരുന്ന് കച്ചവടം ഏറ്റവും കൂടുതലുണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന വിദ്യാലയങ്ങളിൽ ഈ സംസ്കാരം പകർന്നുകൊടു
ബി ജെ പി ജില്ലാ സെക്രട്ടറിയുടെ കാല് കടിയിപ്പിക്കുന്നത് ഏത് ഗുരുപൂജയുടെ പേരിലാണ് ശ്രീ ആർ വി ബാബു?
ഒരുപാടുണ്ടല്ലോ എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
ചില കാര്യങ്ങൾ നാൽപ്പത് വർഷമായിട്ട് നടത്തുന്നു. നാൽപ്പതല്ല, നാനൂറ് വർഷമല്ല, നാലായിരം വർഷമായിട്ടൊരു അനാചാരം നടക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. ആ അനാചാരത്തിന് നമുക്കൊരു മോചനം വേണം.
പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ.
ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പരാതി ആ സ്കൂളുമായി ബന്ധപ്പെട്ട് ശ്രീ ആർ വി ബാബുവിന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ അതിൽ എത്ര ടീച്ചേഴ്സിന് ഏഹ്, യഥാർത്ഥത്തിൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന്? തൊടുപുഴയിലെ ആർ എസ് എസിന്റെ ട്രെയിനിങ് സെന്ററിൽ കൊടുക്കുന്ന ട്രെയിനിങ്ങിനപ്പുറം, അല്ലെങ്കിൽ പാലക്കാട്ടെ ഏഹ്, കല്ലേക്കാട് കൊടുക്കുന്ന ട്രെയിനിങ്ങിനപ്പുറം എന്ത് ട്രെയിനിങ് ആണ് അവിടെ ഉള്ളത്? ണ്ടല്ലോ. ഇപ്പൊ തൂക്കം തൂക്കം എന്ന് പറയുന്ന അനാചാരത്തിനെതിരായിട്ട് നിലപാടെടുക്കാമെങ്കിൽ, ഗുരുവായൂരിലെ ബ്രാഹ്മണ സദ്യക്കെതിരായിട്ട് നിലപാടെടുക്കാമെങ്കിൽ, അതല്ലെങ്കിൽ ഏഹ്, കർണാടകയിലെ മാടസ്നാനയ്ക്കെതിരെ നിലപാടെടുക്കാമെങ്കിൽ ഇത് മ- ഇത് മറ്റൊരു അനാചാരമായിട്ട് കണക്കാക്കണം. പ്രത്യേകിച്ച് സ്കൂളുകളിൽ നടക്കുമ്പോൾ.